ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് കാൽഷ്യം ഡെഫിഷ്യൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. പലരും അത് തിരിച്ചറിയാതെ പോകുന്നവർ കുറേ പേരുണ്ട്. അപ്പോൾ മെയിനായിട്ട് വരുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഹെയർ ഫോൾ, അത് മെയിനായിട്ട് വരുന്ന സിംറ്റമാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ബോൺ പെയിനും മസിൽ പെയിനും, അതായത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരുന്ന പോലെ തന്നെ സെയിം സിംറ്റമാണ് ഈ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ നമുക്ക് ബോൺ പെയിനും മസിൽ പെയിനും ഉണ്ടാവും. ഇനി കോമൺ ഒരു സിംറ്റം കൂടിയുണ്ട്, നിങ്ങൾ നോട്ട് ചെയ്യണം. നമുക്ക് രാത്രി ഉറക്കമില്ലാത്തൊരവസ്ഥ വരും. അത് മെയിനായിട്ടുള്ളൊരു സിംറ്റമാണ് കാൽഷ്യം ഡെഫിഷ്യൻസി. കുറേ കാലമുള്ളവർക്കൊക്കെ രാത്രി ഉറക്കമില്ലാത്തൊരവസ്ഥ നമുക്ക് വരും. അതായത് നമുക്ക് നമ്മുടെ ബ്രെയിനെ ട്രിപ്റ്റോഫാൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽഷ്യം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് നമുക്ക് ഉറക്കില്ലായ്മ ഒരു എന്താ പറയുക, ഒരു സിംറ്റമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലരിലും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കാത്തവരുണ്ട്. അതായത് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉള്ളവർ, അതായത് ജേർഡ്, അതേപോലെ തന്നെ ആസിഡ് റിഫ്ലക്സ്, കാൽഷ്യം അയൺ പോലുള്ളത് എൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ അവരിൽ സ്റ്റൊമക്ക് ആസിഡ് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത് വളരെ ഉത്തമമാണ് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട്. പിന്നെ സാധാരണ കാൽഷ്യം ഡെഫിഷ്യൻസി അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് കാൽഷ്യം അടങ്ങിയ ധാരാളം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം.